ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കരിമണിയുടെ ചോക്കർ ടൈപ്പ് മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള മാലകളും ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് ADയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ കുറേ നാൾ മുമ്പ് നമ്മുടെ ഈ മോഡൽ ഉണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും സ്റ്റോക്കിൽ വന്നേക്കുന്നത്. അത് ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കുന്നത്. അടിപൊളി ഒരു നെക്ലസ് ആണ് കേട്ടോ, പറയാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് വന്നേക്കണത്. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് കേട്ടോ. തീരെ ഒട്ടും കനമില്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്ത ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ താലി ചെയിൻ്റെ ഒക്കെ മോഡലില്ലേ, അങ്ങനത്തെ ഒരു ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ ഒരു മാലയാണ് കേട്ടോ. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നമുക്ക് ചെയിനൊക്കെ ഇടുമ്പോൾ ഒപ്പിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ ഇത് ചെയിനായിട്ട് മാത്രം ഇടാനും പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയറിന്റെ ചെയിനല്ല, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഉർവശി ചെയിനും അതുപോലെ തന്നെ ബ്ലാക്ക് ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. കമ്മലും സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിപ്പോൾ ലക്ഷ്മി അല്ല വന്നേക്കണത്, ഹെഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിങ്ങനെ ഇളക്കണ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അതായത് സ്റ്റിഫായിട്ട് നിൽക്കണ ഒരു മോഡലല്ല, കണ്ടോ കണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയിലിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ ഉർവശി ചേരുമ്പോൾ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയും വൈറ്റും സ്റ്റോൺ വർക്കിൽ വരുന്ന ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റലിന്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള കരിമണി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ റെഡ് ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട്. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒരു 6 പിടി ലെങ്ത്തിൽ തന്നെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, കാശിന്റെ അടുക്കടുക്കായിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ലക്ഷ്മി തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ ലെങ്ത് ഉള്ള മോഡലും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് കണ്ടോ, നല്ല ഭംഗിയില്ലേ, ലെങ്ത് ഉള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇപ്പൊ സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ മേടിക്കാം, അതല്ല ഒരെണ്ണമായിട്ട് മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെറ്റ് സാരി കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു മോഡൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അല്ലെങ്കിൽ കല്യാണം ഫംഗ്ഷൻ അങ്ങനത്തെയൊക്കെ പരിപാടിക്കാണെങ്കിൽ ഇതുപോലത്തെ ഒരു സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നെറ്റിന്റെ പാദസരയിൽ നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ മേടിച്ചു കഴിഞ്ഞാൽ കംപ്ലൈന്റും വരില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ലക്ഷ്മിയുടെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് മോഡലാണ് വന്നേക്കണത്. റൂബിയുടെ ഒരു സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വളയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ്റെ മോഡലാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ്. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ചെയിനൊക്കെ മേടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഏഡി സ്റ്റോണിൻ്റെ ലോക്കറ്റൊക്കെ മേടിച്ചിട്ട് ഇടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് ഒരു പാദസരമാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. എല്ലാ സൈസിലും ഇത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ പാദസരമാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒറിജിനാലിറ്റി തോന്നുന്ന സൂപ്പർ മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് ഏഡി സ്റ്റോൺ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് റെയിലിന്റെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വരുന്ന മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ 10 പിടി ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മാലയാണ് കേട്ടോ. രക്ഷയില്ല, വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.